നിന്റെ ഹസ്ബൻഡ് ഒരു ജീനിയസ് ആണെന്ന് ഇവിടെ പലരും മനസ്സിലാക്കാൻ പോന്നു നിന്റെ മുമ്പുടെ കരുതി ഞാൻ ചെയ്ത ും നിന്റെ രാജ്യം കോഴിക്കോടെ കുതിരവട്ടവല്ലല്ലോ ഏ എന്താണായി കാട്ടി വെച്ചിരിക്കണി മാതൃ എന്തുമാണായി ആയുധം ഇതുണ്ടാ പാറ്റുണ്ടാക്കോടി ഇങ്ങനത്തെ എന്തൊക്കെയോ ഹോബികളാണ് അയാക്കെന്താ പ്രാന്തണ അയ്യോ പൊന്നുമോനെ പ്രാന്തെന്ന് പറഞ്ഞു കാണരുത് ഇത്തിരി നാളെ ആയുള്ളൂ മനസമാധാനത്തോടെ ഇടന്ന് ഉറങ്ങാൻ തുടങ്ങിട്ട് ഇത്രയും ശിക്ഷിക്കാൻ ഞാൻ എന്ത് തന്നെയാണ് അതിനോട് ചെയ്തത്